ബാലകൃഷ്ണ, ബാലകൃഷ്ണ, ആ ഇതെന്തൊരു ഉറക്കാത്, നേരെ എത്രയെന്നറിയോ? ബാലകൃഷ്ണ എണീക്കുന്നു. വേണ്ട വേണ്ട വേണ്ട, ബഹളമൊന്നും ഉണ്ടാക്കണ്ട.
എടോ താൻ തന്നോടാരാ മുറിക്കകത്ത് വരാൻ പറഞ്ഞത്?
എനിക്കെന്താ ഈ മുറിക്കകത്ത് വന്നൂടെ?
പാടില്ല, പ്രേതങ്ങളൊക്കെ പുറത്ത് നിന്നാ മതി. ഇത് മനുഷ്യരെ കിടന്ന് ഉറങ്ങുന്ന സ്ഥലമാ.
ഉറങ്ങിക്കോ, ആര് പറഞ്ഞു വേണ്ടെന്ന്. പക്ഷേ സൂര്യൻ ഉദിച്ചാ പിന്നെ ബാലകൃഷ്ണൻ ഉറങ്ങാൻ പാടില്ല.
സൂര്യന്റെ സൗകര്യം നോക്കിയാണോ ഞാൻ ഉറങ്ങി ഉണരുകയും ചെയ്യുന്നത്? എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഉറങ്ങും, ഇഷ്ടമുള്ളപ്പോ എണീക്കും. താനാരാ ചോദിക്കാൻ?
ഇനി അതൊക്കെ ഞാൻ തീരുമാനിക്കും.
അതെവിടുത്തെ ന്യായം?
ദേ നല്ല ഒന്നാന്തര ഒരു ഹൃദയം ഈ നെഞ്ചിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അത് നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. രാവിലെയും വൈകിട്ടും മുടങ്ങാതെ എക്സസൈസ് ചെയ്യണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്? കമോൺ കെട്ടടേ ബാലകൃഷ്ണൻ.
പറഞ്ഞു.
ബാല,
പറയത്തില്ല. പോടോ.
അയ്യോ
ഇത് വലിയ കഷ്ടമായല്ലോ.
ഒരു കഷ്ടവുമില്ല. ആദ്യത്തെ കുറച്ച് ദിവസമായി വിഷമമൊക്കെ കാണുള്ളൂ, പിന്നീട് ഇതൊക്കെ ഒരു ശീലമായിക്കോളും. നടക്ക് നടക്ക് നടക്ക്, ആദ്യ എക്സസൈസ് നടക്ക്.
തള്ളാണോ?
ബാല, എടാ, ചായ.
ചായ കുടിക്കട്ടോ? ചായ കുടിക്കട്ടോ?
വേണ്ട, എക്സസൈസ് ചെയ്തിട്ട് ചായ കുടിച്ചാൽ മതി.
ചായ കുടിച്ചിട്ട് എക്സസൈസ് ചെയ്യാം.
ഈ ചെറുക്കനത് എന്ത് പറ്റി?
One two three
അയ്യോ, കൈ തട്ടി കൈ തട്ടി. ഓ, പോടോ.
അയ്യോ ബാല.
ഇനിയും. ഓ,
five six പോരാ, സെവൻ.
മതിയാ മതിയാ? ഏ, മതി.